കട്ടൻ ചായ മാത്രം കുടിച്ചാൽ ശരിയാവില്ല കേട്ടോ, നല്ല വിശപ്പുണ്ട്. എന്താ ചെയ്യാ?
അത് ശരിയാണ് ചേച്ചി, നല്ല വിശപ്പുണ്ട്. എന്താ ചെയ്യാ?
ചേച്ചി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കടി എന്താണ്?
അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് പെട്ടെന്ന് കടി ഉണ്ടാക്കാം.
പൈനാപ്പിൾ പഴംപൊരിയും
വഴുതനങ്ങ ബജിയും.
പൈനാപ്പിളും വഴുതിരിങ്ങൊക്കെ നമുക്ക് വൃത്തിയാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ആദ്യം മിക്സ് ആക്കുന്നത് വഴുതിരിങ്ങ ബജിക്കുള്ളതാണ്. അതിൽ ഒരു കിലോ കടലമാവും ഇരുന്നൂറ് മൈദയും ആവശ്യത്തിന് ഉപ്പാണ് ചേർക്കുന്നത്. നല്ല മണം കിട്ടാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി കുറച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഭംഗി കിട്ടാനാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പൈനാപ്പിൾ ബജിക്കുള്ളതാണ്. ഒരു കിലോ മൈദയ്ക്ക് ഇരുന്നൂറ് കടലമാവ്. ഇത് ഉപ്പാണ്. പൈനാപ്പിൾ ബജി ആയതുകൊണ്ട് കുറച്ച് മതി, മധുരമുള്ളതുകൊണ്ട്. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം.
മാവ് ഓവർ കട്ടിയാകാനും പാടില്ല, ഓവർ ലൂസ് ആകാനും പാടില്ല. ഉപ്പ് റെഡിയാണ് നോക്കുക. എല്ലാം കറക്റ്റായിട്ടുണ്ട്. എരിവുണ്ട് ഉപ്പുണ്ട്, എല്ലാം കറക്റ്റാണ്. ഇവിടെ വഴുതിരിങ്ങ നല്ല വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ നല്ല ചൂടായി മാവിൽ മുക്കിയിട്ട് എണ്ണയിലിടാം. മുക്കിതാ.
പൈനാപ്പിൾ പഴംപൊരിൻ്റെ മാവ് നമുക്ക് അരമണിക്കൂർ കലക്കിയിട്ടെടുത്ത് വെക്കാം.
പൈനാപ്പിൾ ബജിയുടെ മാവ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ pineapple ബജ്ജി റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമ്മുടെ ബജ്ജിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. കഴിക്കും.
വഴുതനങ്ങ ബജി കഴിക്കാം ചൂടോടെ, നല്ല ടേസ്റ്റാ.
നാലു മണിക്ക് വിശപ്പിന് നല്ല അടിപൊളിയാണ് ഇത് സാധനം. അപ്പോ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
ബൈ.